എടാ, നീയൊക്കെ എവിടെ പോയി കിടക്കുന്നത്? എത്ര മണിക്കാണ് പ്രാക്ടീസ് പറഞ്ഞത്?
മാസ്റ്റർ, ഞങ്ങളിതാ എത്തി.
ആ, പെട്ടെന്ന് വാ. എടാ, നിന്റെ കോസ്റ്റ്യൂം പാന്റ് എന്തിയാടാ?
മാസ്റ്ററെ, ഈ സ്റ്റൈലൊക്കെ തേക്കുന്ന ആള് ചത്തു ഇന്നലെ പൊടിപ്പ് വലിപ്പ് എടുക്കണം.
അയ്യോ, പിന്നെ നമ്മൾ പരിപാടിക്ക് എന്തു ചെയ്യും?
എനിക്കൊരെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. പെങ്ങളെ ചുരിദാറിന്റെ പാന്റ് വേണ്ടി തയ്ച്ചോളാം.
അപ്പാ വാ, പ്രാക്ടീസ് ആണ്. Music, one two three four.
മാണിക്യക്കല്ലിൻ
ഡാ, നീ ഇത്ര നാളായിട്ട് സ്റ്റെപ്പ് പിടിച്ചില്ലേ?
മാസ്റ്ററെ, പൂക്കാടിന്റെ തലേ കയറാത്തോണ്ട് അല്ലേ അതേ തന്നെ.
ആശാൻ, നമ്മുടെ ടീമിനെ കുറിച്ച് ഒരുപാട് പരാതിയുണ്ട്. നമ്മൾ അഘോര നിർത്തുന്നോണ്ടേ അവരാതെ നിർത്തുമെന്ന് എല്ലാവരും പറയുന്നത്.
എനിക്കും തോന്നുന്നുണ്ട്. പിന്നെ ആ പേപ്പർ പറഞ്ഞു വീഴുന്നോണ്ട് നമ്മുടെ ഡാൻസ് ആരും കാണാൻ നമ്മൾ രക്ഷപ്പെടും.
ശരിയാ, പക്ഷെ മാസ്റ്ററെ പാട്ട് മാത്രം. ആ മാണികക്കല്ല സി ഡി തേഞ്ഞ് കഴിഞ്ഞപ്പോ അതിൽ മാണിക്ക മാത്രമായി.
ആ, ഇനിയൊന്നും പേടിക്കാനില്ല. നമ്മുടെ ടീമിൽ പുതിയൊരു പയ്യൻ വരുന്നുണ്ട്, ഒരു ജിമ്മൻ.
അപ്പൊ ഇടി ഷെയർ ആളായി. അവനെ പിടിച്ച് ഫ്രണ്ട് നിർത്തി ആശാൻ.
കാണും.
എടാ, ഞാൻ പ്രാക്ടീസിനൊക്കെ വന്നാൽ എനിക്ക് വല്ലതും തിന്നാൻ കിട്ടൂ? പിന്നെ തിന്നാനേ നേരുള്ളൂ, പെട്ടെന്ന് വാ.
ആശാനെ തോരുന്നു പയ്യൻ.
ആശാനെ, ഇതാ ഞാൻ പറഞ്ഞ പയ്യൻ ഒറ്റടി വേസ്റ്റ് വന്നിട്ട് പുള്ളി കൊണ്ടുള്ളൂ.
ആ ബ്രോ, ടീം അഘോരി നൃത്തത്തിലേക്ക് സ്വാഗതം.
ബ്രോ, പേരെന്താ?
അപ്പു. അപ്പൊ നാളെ മുതൽ നീ ഇൻസ്റ്റയിലെ പേര് മാറ്റിക്കും. നീ മുതൽ നീ അഘോരി അപ്പു.
കണ്ണൂസേ, ഇവന്റെ ഫുൾ ഗെറ്റപ്പ് ഒന്ന് മാറ്റിയെടുക്കണം.
പരാശക്തിയൻ കൂടെയില്ലേ.
മാസ്റ്റർ, ഞാൻ റെഡിയായി.
ആഹാ, കൊള്ളാം. ആ ബാ, ബ്രേക്ക് ടൈം, ബ്രേക്ക് ടൈം.
കഴിച്ചുകൊണ്ടിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. ശരിയാ ആശാനെ, നമുക്ക് പ്രാക്ടീസ് ചെയ്യണ്ടേ?
തുള്ളാട്ടം തുളുമ്പുന്നൊരുത്സവകാലം, കടലാട്ടം തിളങ്ങുന്നൊരാഘോഷകാലം.